ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ വന്നു. ഏകദേശം നമ്മുടെ മഹേഷിന് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയെങ്കിലും എന്നെ ഒന്ന് റൂമിലേക്ക് മാറ്റിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് മഹേഷ്. ഇതിനുള്ളിൽ വല്ലാത്തൊരു മരവിപ്പാണുള്ളത്, എനിക്ക് പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിക്കുകയാണോ എന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥ. എനിക്കും മഹേഷിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാവുന്നുണ്ട്. സിസ്റ്റർ, ഡോക്ടർ ഇഷിതയെ കൂട്ടിക്കൊണ്ടുവാ, അവർ പുറത്തിരിപ്പുണ്ട്. അങ്ങനെ സിസ്റ്റർ പോയിട്ട് ഇഷിതയെ കൂട്ടിക്കൊണ്ടുവരാണ്. നാളെ കൂടി കഴിഞ്ഞിട്ട് ICU എന്ന് ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂറിന് ഒരു ദിവസത്തിൻ്റെ ദൈർഘ്യമാണ് എനിക്കിതിനകത്തുള്ളത്. ഡോക്ടർ ഇഷിത കൂടി വരട്ടെ, നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ ഇഷിത വന്നു കേട്ടോ. ഇഷിത വന്ന് മഹേഷിനെ ഒന്ന് നോക്കുക. മഹേഷ് പതുക്കെ പുഞ്ചിരിച്ച് കാണിക്കുകയാണ്. എത്രയെന്നും പറഞ്ഞാൽ താനിങ്ങനെ ICUവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരേ ഇരിപ്പിരിക്കുന്നത്? അതെന്താ മഹേഷ് അങ്ങനെ പറഞ്ഞത്? മഹേഷിൻ്റെ ഭാര്യയല്ലേ ഞാൻ, മഹേഷിനെ വിട്ട് എവിടെ പോകാനാ? തനിക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലടോ. ഒരു ഹോസ്പിറ്റലിൻ്റെ CMO അല്ലേ താന്? ഞാൻ ആ പോസ്റ്റിനല്ല വില കൽപ്പിക്കുന്നത്. മഹേഷ് എന്താ ഇങ്ങനെ പറയുന്നത്? അതെ, മഹേഷിൻ്റെ പ്രോബ്ലം മഹേഷിനെ റൂമിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ICU ആണ് മഹേഷിൻ്റെ പ്രശ്നം. റൂമിലേക്ക് മാറ്റിയാൽ ഒരു ചേഞ്ച് ഉണ്ടാകുമെന്ന് മഹേഷ് പറയുന്നു. അത് സത്യവുമാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, അതിനുള്ള സമയമായിട്ടില്ല. എൻ്റെ ജോലി തിരക്കിനെക്കുറിച്ച് ഓർത്ത് മഹേഷ് ടെൻഷൻ ആവണ്ട. നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ലീവിലാണ്. മഹേഷ് അത് മറന്നോ? ICUവിൽ പാലിക്കേണ്ട മര്യാദകൾ കാരണമാണ് ഞാൻ സദാ നേരവും മഹേഷിൻ്റെ കൂടെ നിൽക്കാത്തത്. എനിക്ക് മടുപ്പായിടോ എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും നാളെ മോർണിംഗ് മഹേഷിനെ ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റാം. അപ്പോൾ സാറത് പ്രശ്നമാവില്ലേ എന്ന് ഇഷിത ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ലെന്നേ, മഹേഷിനിപ്പം വേണ്ടത് ഭാര്യയുടെ പ്രസൻസാണ്. അതുകൊണ്ട് മഹേഷിനെ നമുക്ക് നാളെ രാവിലെ ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റാം. മഹേഷ് ഉറങ്ങി ഉണരുമ്പോൾ വാർഡിലേക്ക് പോകാനായിട്ട് തയ്യാറായിക്കോ. ഡോക്ടർ ഇഷിത അല്പം കഴിഞ്ഞ് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ അങ്ങ് പോവാണ്. സിസ്റ്റർ മാറിപ്പോയിട്ടോ. മുമ്പൊന്നും കാണാത്ത വാശിയാണല്ലോ എന്ന് ഇഷിത പറഞ്ഞപ്പം രണ്ടാം ജന്മമല്ലേ, കുറച്ച് വാശിയും കുസൃതിയും ഒക്കെ ഇനി പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ അവളുടെ കയ്യിലേക്ക് പിടിച്ചേ. അധിക സംസാരമൊന്നും വേണ്ട എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും സംസാരിക്കേണ്ട വിഷയമൊന്നും നമ്മൾ സംസാരിച്ചിരുന്നില്ല. അതൊക്കെ എൻ്റെ ആത്മഗതങ്ങളായിരുന്നു. ഇനി മഹേഷിന് പറയാനുള്ളത് ഈ മുഖത്ത് നോക്കി തന്നെ പറയും. നമ്മൾ കരുതും നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരായിട്ട് മറ്റാരുമില്ല എന്ന്. എന്നിട്ട് നല്ല സമയം മുഴുവൻ പാഴാക്കി കളയും. തിരിച്ചു പിടിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, സമയം. അതെനിക്ക് മനസ്സിലായി. ഫിലോസഫിയൊക്കെ നാളെ. മഹേഷിൻ്റെ മനസ്സറിഞ്ഞിട്ടാണ് ഡോക്ടർ എന്നെ ഒപ്പം കൂട്ടിക്കൊണ്ട് പോകാതിരുന്നത്. സംസാരിക്കുന്നത് പോലും അതിരുവിട്ട പ്രവൃത്തിയാണ്. ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. മഹേഷ് കണ്ണടച്ച് കിടന്നോ പ്ലീസ്. താൻ പേടിക്കണ്ടടോ, എനിക്കൊന്നും സംഭവിക്കില്ല. ഇനി ഞാനൊന്ന് മയങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടേ താൻ പോകാവൂ ഇവിടുന്ന് എന്ന് പറഞ്ഞു.
ഇതൊക്കെ കഴിഞ്ഞ് ഇഷിത വീട്ടിലേക്ക് കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാണ് പ്രഭുമാഷിനോട്. മഹേഷിന് ബോധം തെളിഞ്ഞു എന്ന് കേട്ടെങ്കിലും ഒരാദ്യം മാറിയില്ലായിരുന്നു. ഇപ്പം സമാധാനമായി, പേടിക്കാനൊന്നുമില്ല. എന്നാൽ ശരി, ഫോൺ വെച്ചോ, രാവിലെ കാണാം. അപ്പം സുചിത്ര വന്നു. എന്താ അച്ഛാ ഹോസ്പിറ്റലിൽ നിന്ന് ഇഷിതേച്ചി വിളിച്ചതാണോ? ആ, നീ ആദ്യം പ്രിയാമണി ഇങ്ങോട്ട് വിളിക്ക്, വിശേഷങ്ങൾ ഒന്നിച്ചു പറയാം. സന്ധ്യയ്ക്ക് മുമ്പ് പൂജാമുറി കയറിയതാണ്, ഈ നേരമായിട്ടും ഇറങ്ങിയിട്ടില്ല. ഇതേസമയം പ്രിയാമണി ആകെ സങ്കടത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് മഹേഷിന് വേണ്ടിയിട്ട്. അതേ ഇളയച്ചൻ വിളിക്കുന്നുണ്ട് എന്ന് സുചിത്ര ഇങ്ങനെ പറഞ്ഞു. എന്തായാലും പ്രഭുമാഷ് കാര്യങ്ങളൊക്കെ പ്രിയാമണിയോട് പറഞ്ഞു. ദൈവത്തിന് നന്ദിയൊക്കെ പറയുകയാണ് പ്രിയാമണി. അപ്പോൾ വാർഡിലേക്കൊന്നും ആയിരിക്കില്ല മാറ്റുന്നത്, ഒബ്സർവേഷൻ വാർഡിലേക്കായിരിക്കും. ICUവിൽ കിടക്കുന്നത് പോലെ അത്ര സ്ട്രിക്റ്റ് ആയിരിക്കില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് മഹേഷന്റെ കൂടെ ഇരിക്കാമായിരിക്കും. എന്തായാലും ഇനി അധികം കഴിയാതെ ഡിസ്ചാർജ് ചെയ്യാലോ. മഹേഷ് ഒന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു. എന്നാലും അതോടനെയൊന്നും പ്രതീക്ഷിക്കണ്ട. ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കഴിച്ചു കൂട്ടേണ്ടി വരും. പിന്നെ ഇഷുവിൻ്റെ കാർ അവിടെ നിന്നും ഇതുവരെ എടുത്തിട്ടില്ല, വർക്ക്ഷോപ്പിലേക്ക് എടുത്തിട്ടില്ല. അതുടനെ ചെയ്യണം. ഉപേക്ഷിക്കപ്പെട്ട നിലയിലെ ആ കാർ അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. അവൾക്ക് അതിൻ്റെ പുറകെ പോകാനായിട്ട് പറ്റില്ലല്ലോ. മാഷ് എന്നാന്ന് വെച്ചാൽ ചെയ്യുക, ക്ലെയിമൊക്കെ വരുന്ന കാര്യമല്ലേ. ആ, എന്തായാലും ഇതുവരെ ആകെ ഒരു പുകമറയായിരുന്നു. ഇപ്പോഴായിരുന്നു ശരിക്കും കാഴ്ചകളൊന്ന് കണ്ടു തുടങ്ങിയത്. ഞാൻ എന്തായാലും ഭഗവാനോടൊന്ന് നന്ദി പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി അങ്ങോട്ടേക്ക് കയറിപ്പോയി. ഭഗവാൻ എല്ലാം അറിയുന്ന കാര്യം ഇളയമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് സുചിത്ര പറഞ്ഞപ്പം അവളുടെ വിശ്വാസം എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, അതങ്ങനെ തന്നെ നടക്കട്ടെ. എന്തായാലും മഹേഷിനെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒബ്സർവേഷൻ വാർഡിലേക്ക്. ഇഷിത കൂടെ തന്നെയുണ്ട് കേട്ടോ. മഹേഷ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്. ശ്വാസം നേരെ വീണോ ഇപ്പോൾ എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ച് മഹേഷിനരികിൽ വന്നിങ്ങനെ ഇരിക്കുക. താൻ പറഞ്ഞത് 100% സത്യമാണ്. ഇപ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീണത്, ജീവശ്വാസം നേരെ വീണത്. ഓ, ICU എന്താണെന്ന് അറിയണമെങ്കിലേ അതിനുള്ളിൽ ബോധം തെളിഞ്ഞ ശേഷം ഒന്ന് കിടന്ന് നോക്കണം. കണ്ണ് തുറന്നാൽ കാണുന്നതൊക്കെ മരണത്തിൻ്റെ പ്രതിരൂപങ്ങളാണ്. മരണത്തിൻ്റെ ഒരു ഗ്രന്ഥം എപ്പോഴും കാണാം. തണുത്ത് മരവിച്ച ആ ഒരു മുഖം എപ്പോഴും കാണാം. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പം ആശ്വാസം തോന്നുന്നുണ്ട്. ഇനി ഇവിടുന്ന് പോണമെന്ന് പറഞ്ഞേക്കല്ല, അത് 2-3 ദിവസം കഴിഞ്ഞിട്ട് പറയാം എന്ന് മഹേഷ് പറഞ്ഞപ്പം, ദേ ഒരു കാര്യം ഞാൻ പറയാം, റൂമിലേക്ക് മാറ്റാനായിട്ട് എനിക്കൊരു ഇത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ICUവിലായിരുന്നു സേഫ്. വണ്ടി അവിടെ നിന്ന് എടുക്കാനുള്ള നടപടികളൊക്കെ ചെയ്തോ എന്ന് മഹേഷ് ഇങ്ങനെ ചോദിച്ചു. ആ, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ, അല്ല, എന്താ മഹേഷ് ശരിക്കും സംഭവിച്ചത്? മഹേഷിൻ്റെ ഓവർ സ്പീഡാണ് ആക്സിഡൻറ്റിന് കാരണമെന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതൊന്നുമല്ല കാരണം. വണ്ടി എടുക്കുമ്പോൾ തന്നെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒട്ടും കംഫർട്ട് അല്ലാത്തതുപോലെ, പോകുന്ന വഴിക്ക് വർക്ക്ഷോപ്പിൽ കാണിക്കാവുന്നതുപോലെ. പക്ഷേ 1 കിലോമീറ്റർ തികച്ചോടിക്കുന്നതിന് മുമ്പ് വണ്ടിയുടെ കൺട്രോൾ പോയി. നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആ, അതെങ്ങനെ ബ്രേക്ക് പൂർണ്ണമായിട്ടും നഷ്ടമാകും? എന്തായാലും ബ്രേക്ക് നഷ്ടമായ വണ്ടിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
സാരമില്ല മഹേഷ്, മഹേഷ് ഇപ്പം അതിനെക്കുറിച്ചൊന്നും ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനൊന്നും മറക്കാൻ പറ്റുന്ന കാര്യമല്ലത്. തലേ ദിവസം വരെ ഞാൻ ഡ്രൈവ് ചെയ്ത കാറല്ലേ അത്. ഒരു രാത്രി കൊണ്ട് അതിൻ്റെ ബ്രേക്ക് പോയി എന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. പിന്നെ എന്താ മഹേഷ് ഉദ്ദേശിക്കുന്നത്? അതെ, അങ്ങനെ ഒരു മുൻവിധി നടത്താനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെ അല്ലല്ലോ. അതുകൊണ്ട് എനിക്കറിയാം വണ്ടിയുടെ ബ്രേക്ക് പോയെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെയോ കരുക്കൾ വെച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് ലക്ഷ്യത്തോടെ തന്നെയാണ് അത് ചെയ്തത്. ആരെങ്കിലും ബ്രേക്ക് മുറിച്ചു എന്നാണോ മഹേഷ് പറയുന്നത്? എങ്കിലത് ആര്? ആകാശ് മേനോനെയാണോ മഹേഷിന് സംശയം? മഹേഷ് ആകാശ് മേനോനെ തല്ലിയതുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാനാണോ നോക്കുന്നത്? അപ്പോഴേക്കും ആകാശ് മേനോൻ പറഞ്ഞു, ഞാൻ ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എനിക്കതറിയില്ല. എന്തായാലും പുറത്തുനിന്ന് ഒരാൾക്കും ഫ്ലാറ്റിനുള്ളിൽ കടക്കാനായിട്ട് പറ്റില്ലല്ലോ. സദാസമയവും സെക്യൂരിറ്റി ഉണ്ടാവുമല്ലോ. ഒരു കാറിൻ്റെ ബ്രേക്ക് കട്ട് ചെയ്യുക പറഞ്ഞാൽ അതങ്ങനെ അത്ര എളുപ്പമല്ലല്ലോ. മാത്രമല്ല അങ്ങനെയാണെങ്കിൽ തന്നെ പിന്നെ എങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് ഇറക്കും? എന്തായാലും താൻ സെക്യൂരിറ്റി വിളിച്ച് അന്ന് രാത്രിയിലത്തെ CCTV footage ഒന്ന് നോക്കാനായിട്ട് പറയണം. ആരെങ്കിലും അകത്ത് കടന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ക്യാമറയെ പതിയാതിരിക്കില്ല. എന്തായാലും മഹേഷ് കുറച്ചേരം സംസാരിക്കാതെ കിടക്ക്, ഞാൻ അന്വേഷിക്കാം, കെയർ ടേക്കറെ വിളിച്ച് ഞാൻ അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞു ഇഷിത. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രചന ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു സിസ്റ്ററോട് കാര്യം ചോദിക്കുകയാണ്. മഹേഷ് സാറിനെ റൂമിലോട്ട് മാറ്റി തറിഞ്ഞിട്ടാണോ മേഡം രാവിലെ ഇങ്ങ് പോകുന്നത് എന്നൊരു സിസ്റ്റർ ചോദിക്കുക. ഏത് റൂമിലാ? ആ റൈറ്റ് സൈഡിൽ, റൂം നമ്പർ 12. ഇഷിത കൂടെയുണ്ടല്ലേ? ആ, ഇഷിത മേഡം കൂടെയുണ്ട്. അല്ല, മീനു എന്നല്ലേ സിസ്റ്ററുടെ പേര്? അതെ, എനിക്ക് വേണ്ടിയിട്ടേ ഒരു സഹായം ചെയ്തു തരാവോ? എന്താ മേഡം? ഇഷിതയ്ക്ക് എപ്പോഴും മഹേഷിൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇഷിത അവളുടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മീനു എന്നെ ഒന്ന് വിവരം അറിയിക്കുമോ? മേഡവും മഹേഷ് സാറും ഡിവോഴ്സായ കാര്യമൊക്കെ എനിക്കറിയാം എന്ന് സിസ്റ്റർ പറഞ്ഞു. ഞാൻ എങ്ങനെയാ മേഡത്തെ കാര്യങ്ങളൊക്കെ അറിയിക്കുക? ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ പണി പോവില്ലേ? ഞാൻ പറയാതെ ആരറിയാനാ? വെറുതെ വേണ്ട, മീനു ചെയ്യുന്നതിനെ പ്രതിഫലം ഞാൻ തരാം. മറ്റൊരു ഉദ്ദേശവും എൻ്റെ മനസ്സിലില്ല. എൻ്റെ രണ്ട് കുട്ടികളുടെ ഡാഡിയല്ലേ. ഞാൻ വരുന്നത് മഹേഷിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതും എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയാ. ആ, അറിയുന്ന കാര്യങ്ങൾ ഞാൻ മേഡത്തെ വിളിച്ച് പറയാം. മേഡം തിരിച്ചു പോകുമ്പോൾ ഫോൺ നമ്പർ തന്നാൽ മതി. ആ ശരി എന്ന് പറഞ്ഞ് രചന അകത്തേക്ക് കയറി പോവാണ്. ഇതേ സമയം നമ്മുടെ ഇഷിത മഹേഷിന് വെള്ളമൊക്കെ കൊടുക്കുക. ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നത് ഡോക്ടർ പറഞ്ഞിട്ട് മതി. അതിന് വിശപ്പില്ലല്ലോ എനിക്ക്. ദാ ഇതൂടെ കുടിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് മഹേഷ് കുഞ്ഞെ കൊണ്ട് കുടിപ്പിക്കുക. മതിയിടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രചന കയറി വരുന്നത്. രചനയെ കണ്ടത് മഹേഷിൻ്റെ മുഖം മങ്ങി, ഇഷിതയുടെയും മുഖം അങ്ങോട്ട് മങ്ങി. രചന പുഞ്ചിരിയോടുകൂടിയാട്ടോ കയറി വരുന്നത്. ICUവിൽ വന്ന് അന്വേഷിച്ചപ്പോഴാണ് മഹേഷിനെ റൂമിലേക്ക് കൊണ്ടുവന്ന് വിവരം അറിഞ്ഞത്. അല്ല, എന്നും എനിക്ക് ICU തന്നെ കിടക്കാൻ പറ്റില്ലല്ലോ. മഹേഷിനെ അറിയുമോന്നറിയില്ല, എന്നും വിവരം അറിയാനായിട്ട് ഞാൻ വന്നിരുന്നു. നന്ദിയുണ്ട്, അതിൻ്റെ വളരെയധികം നന്ദിയുണ്ട്. പകയും ശത്രുതയും ശത്രു വീഴുന്നത് വരെ മാത്രമല്ലേ ഉള്ളൂ.
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടൊക്കെ നന്ദിയുണ്ട്. അല്ല, ആപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ മഹേഷും വന്നിട്ടുണ്ടല്ലോ എന്ന് രചന പറയുകയാണ്. മഹേഷിൻ്റെ ആക്സിഡൻ്റ് അറിഞ്ഞ് ആദ്യ ഹോസ്പിറ്റലിൽ എത്തിയത് രചനയാ എന്ന് ഇഷിത ഇങ്ങനെ പറഞ്ഞപ്പം രചന എന്നെ കാണാൻ വന്നത് ഞാൻ ഓർക്കുന്നു. കൃത്യസമയത്ത് ഒരാളുണ്ടായത് എന്തായാലും നന്നായി എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് ഭയങ്കര വിജയച്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. ആദിക്ക് ശരിക്കും ഉറക്കം പോലും ഇല്ലാത്ത നാളുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അവനെ മഹേഷിൽ നിന്ന് അകറ്റി നിർത്തിയത് ഞാനാ. പക്ഷേ അവനവൻ്റെ ഡാഡിയെ മനസ്സിലായി. അല്ല, രചനയും മഹേഷിനെ കുറച്ചൊക്കെ മനസ്സിലാക്കിയെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ സന്തോഷിക്കേണ്ടതിന് പകരം ഞങ്ങളുടെ വേദനയിൽ പങ്കുചേരാൻ വരില്ലല്ലോ എന്ന് ഇഷിത ഇങ്ങനെ പറയുകയാണ്. രചനയ്ക്കതൊരു ഒരുമാതിരി എന്തോ ഒരു സംസാരം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് പുറത്ത് ഡോറിന് കൊട്ട് കേൾക്കുന്നത്. പോലീസാണ് വന്നത്. പോലീസിനെ കണ്ടതും ഈ രചനയൊന്ന് പതറുന്നുണ്ട്. മഹേഷ് അത് ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ SI Tharakan. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല സാർ, ഇരിക്കുക. അങ്ങനെ ഇരുന്നു അവിടെ. നിങ്ങൾക്ക് സംഭവിച്ച ഒരു ആക്സിഡന്റിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ഞങ്ങൾ വന്നത്. രചനയാണെങ്കിൽ ആകെ പതറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. വണ്ടിയുടെ രജിസ്ട്രേഷൻ ഡോക്ടറുടെ പേരിലാണല്ലേ? അതെ സാർ, ഞാനാണ് ഡോക്ടറെ വിളിച്ച ആക്സിഡന്റ് വിവരം പറഞ്ഞത്. ആ, ഞാൻ ഓർക്കുന്നു. അല്ല, സംഭവ ദിവസം മഹേഷ് വൈഫിൻ്റെ കാർ എടുക്കാൻ എന്താ കാരണം? നിങ്ങൾക്ക് വണ്ടിയുള്ളതല്ലേ? എൻ്റെ കാറ് സർവീസിന് കൊടുത്തിരുന്നു. വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. വണ്ടിക്ക് പാർക്കിംഗ് കൊണ്ടിടുന്നത് വരെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നില്ല. സർവീസ് കഴിഞ്ഞ് 2 ആഴ്ച ആയുള്ളൂ. 2019 മോഡൽ കാറാണ്. ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. രാവിലെ കാർ എടുക്കുമ്പോൾ വണ്ടി അത്ര കംഫർട്ടല്ലാന്ന് എനിക്ക് തോന്നിയിരുന്നു. വർക്ക്ഷോപ്പിൽ കാണിക്കാമെന്ന് കരുതി 1 കിലോമീറ്ററിനുള്ളിൽ ബ്രേക്ക് പോയി. നിങ്ങൾക്കാരെങ്കിലും ശത്രുക്കളുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാനങ്ങനെ ഒരു ബിസിനസ്സുകാരനല്ലേ, ആരാ ശത്രു ആരാ മിത്രം എന്നൊന്നും എനിക്കറിയില്ല. ആ സമയം മഹേഷ് രചനയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്വാഭാവിക ആക്സിഡൻ്റ് ആയിട്ട് കാണാനായിട്ട് പ്രയാസമുണ്ട്. കാറ് വർക്ക്ഷോപ്പിലെത്തിച്ച് ബ്രേക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അട്ടിമറിക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്ന് പോലീസുകാരൻ പറയാണ്. സെക്യൂരിറ്റി സംവിധാനമുള്ള ഫ്ലാറ്റല്ലേ? അതെ സാർ, അതെ. എല്ലാ ഭാഗത്തും CCTV ക്യാമറകളൊക്കെ ഉണ്ട്. രചന ആകുന്നൊന്ന് വിയർക്കുക കേട്ടോ. ആ, ഞാൻ ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. CCTV ക്യാമറകളുടെ ഫൂട്ടേജ് ഒന്ന് നോക്കേണ്ടിയിരിക്കുന്നു. കാർ ആക്സിഡൻറ്റിൽപ്പെടുത്തി കൊലപ്പെടുത്താനായിരുന്നു ആരുടെയെങ്കിലും ഉദ്ദേശമെങ്കിൽ അത് മഹേഷിന് വെച്ച കെണിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഡോക്ടർ ഇഷിതയെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഇഷിത പറഞ്ഞു, അതിന് സാധ്യതയില്ല. കുറച്ച് ദിവസമായി എൻ്റെ കാർ ഉപയോഗിക്കുന്നത് മഹേഷാണ്. ആ, ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മഹേഷിനെ മുന്നേ വെച്ച് തന്നെ ആയിരിക്കും. കാരണം അവർക്കത് നന്നായിട്ട് അറിയാം. മഹേഷ് ഉപയോഗിക്കുന്നത് എൻ്റെ കാറാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. എനിക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല സാർ എന്ന് ഇഷിത പറഞ്ഞു. ആ, എന്തായാലും വണ്ടി ഉടനെ വർക്ക്ഷോപ്പിലേക്ക് മാറ്റാൻ വേണ്ടത് ചെയ്തോളൂ, ഞാൻ വിശദമായിട്ടൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാരങ്ങ് പോവുകയും ചെയ്തു. ആകെ വിയർത്ത് കുളിച്ചിങ്ങനെ നിൽക്കുകയാണ് രചന.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ മഹേഷ്. ആ രചന പോയിക്കോളൂ എന്ന് പറഞ്ഞു. മഹേഷിന് ശത്രു എന്ന് പറയാനേ ആകാശ് മേനോൻ മാത്രമേ ഉള്ളൂ എന്ന് രചന വാതക്കൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും രചനയോടായിട്ട് മഹേഷ് പറയുക, പക്ഷെ ഞാൻ ആരെയും സംശയിക്കുന്നില്ല. ഇരുട്ടിൻ്റെ മറപറ്റി ചെയ്യുന്നതൊന്നും നല്ല ശത്രുവിന് ചേരുന്നതല്ല എന്ന് പറഞ്ഞു. രചന അതിനൊന്നും മറുപടി പറയുന്നില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.